Hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? ജോലിക്കൊക്കെ അപ്ലൈ ചെയ്ത് തുടങ്ങിയോ? തുടങ്ങിയില്ലെങ്കിൽ ഇപ്പം തന്നെ അപ്ലൈ ചെയ്ത് തുടങ്ങുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് ഹെൽത്ത് കെയർ കമ്പനീസിൻ്റെ പേര് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് അക്രഡിറ്റഡ് എംപ്ലോയേഴ്സിൻ്റെ പേര് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ ആ കമ്പനിയിലുള്ള ജോബ്സ് സെർച്ച് ചെയ്ത് അപ്ലൈ ചെയ്യുക.
അപ്പോൾ അതിനായിട്ട് ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. റൈമാൻ ഹെൽത്ത് കെയർ എന്ന് അടിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പേജ് ഇതുപോലെ ആയിരിക്കും ഇവിടെ വരുന്നത്. ഇവിടെ പലതരത്തിലുള്ള ജോബ്സ് ഉണ്ട്. നമുക്ക് nursing and care jobs click ചെയ്യാം. കണ്ടോ, ഒരുപാട് ജോബ്സ് വന്നേക്കണുണ്ടോ. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു ജോബിൻ്റെ എംപ്ലോയറുടെ പേര് കോപ്പി ചെയ്തിട്ട് നമുക്ക് അത് അക്രഡിറ്റഡ് ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വേറൊരു പേജ് എടുക്കുക. Accredited എംപ്ലോയേഴ്സ് ചെക്ക് എന്ന് പറയുമ്പോൾ ഇമിഗ്രേഷൻ്റെ ഈ സൈറ്റിലേക്ക് വരും. ആ ബ്ലാക്ക് കാണുന്ന സ്ഥലത്താണ് നമ്മളിതിവിടെ ചെക്ക് ചെയ്യേണ്ടത്. കണ്ടോ, ഇതിൻ്റെ ബിസിനസ് നമ്പറും വന്നു, അവരുടെ എക്സ്പയറി ഡേറ്റും വന്നു. ഇനി വേറെ ഒരെണ്ണം കൂടി നമുക്ക് നോക്കാം അക്രഡിറ്റഡ് ആണോ എന്ന്. അതും നമുക്കിവിടെ കോപ്പി പേസ്റ്റ് ചെയ്യാം. അക്രഡിറ്റഡ് ആണ്. അപ്പോൾ ഈ റൈമാൻ്റെ കീഴിൽ വരുന്ന മിക്കവാറും കമ്പനീസ് എല്ലാം അക്രഡിറ്റഡ് ആണ്. ഒരുപാട് വേക്കൻസീസ് ഉണ്ട്. ഏത് ചെക്ക് ചെയ്താലും നിങ്ങൾക്ക് അത് അക്രഡിറ്റഡ് ആണെന്ന് കാണാൻ സാധിക്കും. ഇങ്ങനെ ചെക്ക് ചെയ്തിട്ട് വേണം അപ്ലൈ ചെയ്യാൻ. ഇനി അപ്ലൈ ചെയ്യാനായിട്ട് ആ ജോബിൻ്റെ ആ റെഡ് കളർ കാണുന്ന അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ആ ജോബിലേക്ക് പോകും. അതിൻ്റെ ഡിസ്ക്രിപ്ഷനൊക്കെയാണ്, എത്ര രൂപ സാലറി ഉണ്ട്, നിങ്ങളുടെ ഡ്യൂട്ടീസ് എന്തൊക്കെയാണ്, നിങ്ങൾക്ക് ട്രെയിനിങ് തരുന്നുണ്ട്, ഇങ്ങനെ ഓരോ കാര്യങ്ങളും അതിൽ എഴുതിയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് അപ്ലൈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ അതിൻ്റെ യഥാർത്ഥ പേജിലേക്ക് ഇവിടെ പോവും. അപ്പോൾ അവിടെ നിന്ന് നമുക്കിവിടെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇനി നിങ്ങൾ ജിമെയിൽ വെച്ച് സൈൻ ഇൻ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ആ ഓരോ കോളമായിട്ട് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അത് ഫില്ല് ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് നെക്സ്റ്റ് പോയിട്ട് സബ്മിറ്റ് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ആരും സബ്മിറ്റ് ചെയ്യരുത്. നിങ്ങൾ അവിടെ സേവ് ആസ് എ ഡ്രാഫ്റ്റ് എന്ന് പറയുന്ന നടുക്ക് കാണുന്ന ബ്ലൂ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ ചെയ്ത അത്രയും സേവായിട്ട് അവിടെ കിടക്കും. ഇതിൽ നിന്ന് നിങ്ങളുടെ സിവിയും കവർ ലെറ്ററും അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതും ഇതുപോലെ തന്നെ സേവ് ചെയ്തിടാം. വീണ്ടും ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ജോബിന് അപ്ലൈ ചെയ്യുന്നത്. സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമേ അത് ഫിനിഷ് ആവുള്ളൂ. അപ്പോൾ ഇവിടെ നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ സേവ് ചെയ്തിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഫോണിൽ സേവ് ചെയ്തിട്ടിരിക്കുന്ന CV upload ചെയ്യാനും കവർ ലെറ്റർ അപ്ലോഡ് ചെയ്യാനുമാണ് ഈ ഓപ്ഷൻസ്. അപ്പോൾ അതൊക്കെ അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യുക. കറക്റ്റായിട്ട് തെറ്റുകൾ കൂടാതെ ചെയ്യുക. ബാക്കിയുള്ള ഫോമൊക്കെ ഫില്ല് ചെയ്യുക. എന്നിട്ട് സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. ഒരു ദിവസം ഇതിലൂടെ ചെയ്തിട്ട് അടുത്ത ദിവസം ഒന്നും കൂടി ചെക്ക് ചെയ്തിട്ട് വേണം സബ്മിറ്റ് ക്ലിക്ക് ചെയ്യാനായിട്ട്. അതോടുകൂടി നിങ്ങളുടെ ആപ്ലിക്കേഷൻ പൂർത്തിയായി കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ എല്ലാവരും ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യുക.
മനസ്സിലായല്ലോ അല്ലേ? ഇതുപോലെ തന്നെ ഇനിയും കമ്പനീസ് ഉണ്ട്. അടുത്ത ദിവസം ഞാൻ മറ്റ് കമ്പനീസിനെ കുറിച്ചൊക്കെ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ഒന്നുകൂടി ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്. റൈമാൻ ഹെൽത്ത് കെയർ ആദ്യം ക്ലിക്ക് ചെയ്തു. എന്നിട്ട് അതിൽ ഓരോ ജോബിലേക്ക് നമ്മൾ പോയി.
മറ്റു രാജ്യങ്ങളിലേക്കും ഇത്തരത്തിലുള്ള വിസകളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും അപ്ലൈ ചെയ്ത് തുടങ്ങിക്കോളാം. എല്ലാവർക്കും ജോലി കിട്ടട്ടെ, എല്ലാവരും ഇതുപോലുള്ള രാജ്യങ്ങളിൽ ചെന്നെത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, എല്ലാവരും എന്നെ പോലെ സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ കൺക്ലൂഡ് ചെയ്യുന്നു. നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ സി യു, ബൈ.